Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265 2.
കഴിഞ്ഞ 5 ദിവസങ്ങളിലായി എങ്കക്കാട് നടന്നു വന്നിരുന്ന നീ ഫെസ്റ്റ് 9 ദേശീയ കലാ ക്യാമ്പിനും ഗ്രാമീണ കലോത്സവത്തിനും ഞായറാഴ്ച തിരശ്ശീല വീഴും. അഞ്ചാം ദിവസമായ ഞായറാഴ്ച നിദർശനയിലെ കലാ ക്യാമ്പിൽ ഷിജിത് ആർ ബിയും കെ എം മധുസൂദനും ചിത്രാവതരണങ്ങൾ നടത്തി. കെ എം മധുസൂദനന്റെ ഹ്രസ്വ ചലച്ചിത്രം Razor Blood and Other Tales പ്രദർശിപ്പിച്ചു. അർബൻ സ്കെച്ചേഴ്സിന്റെ തൃശൂർ ശാഖയിലെ ചിത്രകാർ ക്യാമ്പ് ദൃശ്യങ്ങൾ സ്കെച്ച് ചെയ്തു. എങ്കക്കാട് കലാസമിതി അങ്കണത്തിൽ വൈകിട്ട് 7-ന് റിതം ക്യാൻവാസ് അവതരിപ്പിക്കുന്ന ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ അരങ്ങേറും. അതിനുശേഷം 10 പെയിന്റിങ്ങുകൾ സമ്മാനമായി നൽകുന്ന നിറച്ചാർത്ത് പെയിന്റിംഗ് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. സമ്മാന വിതരണത്തോടെ ഈ വർഷത്തെ ക്യാമ്പ് സമാപിക്കും. VCV news, Enkakkad.